Thiruvananthapuram പാറശാലയിൽ നിന്നും ഞെട്ടിക്കുന്ന ഒരു മരണവാർത്തയാണ് ഇന്ന് പുറത്തുവന്നത്. പാറശാല കൊറ്റാമത്ത് അമരവിള സ്വദേശിനിയായ സൗമ്യ എന്ന 31-കാരിയെയാണ് ഇന്ന് പുലർച്ചെ വീടിനുള്ളിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സൗമ്യ ഒരു ദന്ത ഡോക്ടറാണ്. 4 വർഷങ്ങൾക്ക് മുൻപാണ് സൗമ്യയുടെയും ഭർത്താവ് അനൂപിന്റെയും വിവാഹം നടന്നത്. സൗമ്യയെ കണ്ടെത്തുമ്പോൾ കഴുത്തിലും കയ്യിലും മുറിവേറ്റ നിലയിലായിരുന്നു. ഭർത്താവ് അനൂപിന്റെ അമ്മ ചികിത്സയിലായതിനാൽ ഇന്നലെ രാത്രി സൗമ്യ ഉറങ്ങാൻ കിടന്നത് ഇവർക്കൊപ്പമായിരുന്നു. അനൂപ് തൊട്ടപ്പുറത്തെ മുറിയിലുമാണ് കിടന്നിരുന്നത്. തുടർന്ന് രാത്രി 1 മണിയോടുകൂടിയാണ് കൂടെ സൗമ്യ ഇല്ല എന്ന കാര്യം അമ്മയറിയുന്നത്. തുടർന്ന് ഉറങ്ങുകയായിരുന്ന അനൂപിനെ ഫോണിൽ വിളിച്ച് കാര്യം പറഞ്ഞു. തുടർന്ന് അനൂപ് എഴുന്നേറ്റ് നടത്തിയ തിരച്ചിലിനിടയിലാണ് ശുചിമുറിയിൽ കഴുത്തറുത്ത നിലയിൽ സൗമ്യയെ കണ്ടെത്തുന്നത്. കഴുത്തിലും കയ്യിലും മുറിവേറ്റ നിലയിലായിരുന്നു സൗമ്യയെ കണ്ടെത്തിയത്. സംഭവ സമയം അനൂപും അമ്മയും സൗമ്യയും മാത്രമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. തുടർന്ന് അനൂപ് സൗമ്യയെ നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ് 4 വർഷം പിന്നിട്ടുവെങ്കിലും ഇവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഇതുകൂടാതെ പഠനം പൂർത്തിയാക്കിയ ശേഷം സൗമ്യയ്ക്ക് ജോലിയും ലഭിച്ചിരുന്നില്ല. കുട്ടികളില്ലാത്തതിന്റെയും ജോലി ലഭിക്കാത്തതിന്റെയും മാനസിക സംഘർഷം സൗമ്യയെ അലട്ടിയിരുന്നുവെന്നാണ് സൂചന. ഇവർ മാനസിക സമ്മർദ്ദത്തിനുള്ള മരുന്ന് കഴിച്ചിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഭർത്താവ് അനൂപ് ടെക്നോ പാർക്കിലെ ജീവനക്കാരനാണ്. നെയ്യാറ്റിൻകര സ്വകാര്യ ആശുപത്രിയിലുണ്ടായിരുന്ന മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. സ്വയം ഇങ്ങനെ കഴുത്തറുത്ത് മരിക്കുമോ എന്ന കാര്യത്തിൽ ചിലർ സംശയം പ്രകടിപ്പിച്ചുവെങ്കിലും സംഭവം ആത്മഹത്യയാണ് എന്ന നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ പോലീസുള്ളത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.